നമസ്കാരം.
അപ്പോ സാങ്കേതിക നൈപുണ്യമുള്ള തൊഴിലാളി ആധുനിക മുതലാളിത്തത്തിന്റെ ഉൽപാദന പ്രക്രിയയ്ക്ക് അനിവാര്യമായ മുന്നുപാധിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസം മുതലാളിത്തത്തിന്റെ മുദ്രാവാക്യമാണ്.
ഈ വാചകമടിച്ച മഹാനുണ്ടല്ലോ, കേരളത്തിൻ്റെ വ്യവസായ മന്ത്രി പി രാജീവ്. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് കുത്തക മുതലാളിത്തത്തിൻ്റെ ആശയമാണ് എന്ന് പറഞ്ഞു വെച്ച ഈ മുതലിൻ്റെ മകൾ പഠിക്കുന്ന എവിടെയാണെന്നറിയാമോ? കളമശ്ശേരി രാജഗിരി സ്കൂളിലാണ് പഠിക്കുന്നത്. ആ സ്കൂളിൻ്റെ ചിത്രമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സ്കൂളിൽ സാധാരണപ്പെട്ടവരുടെ മക്കൾക്കൊന്നും പഠിക്കാൻ പറ്റാത്ത സ്കൂളാണ്. ലക്ഷങ്ങൾ ഫീസാണ്. മാത്രമല്ല പല വിദേശ രാജ്യങ്ങളിലെയും അവിടുത്തെ സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികളുമായിട്ട് പങ്കെടുക്കാനും മത്സര പരീക്ഷകളിൽ ഏർപ്പെടാനുമൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ പറ്റുന്ന ഒരു സ്കൂൾ തന്നെയാണ്. ആ കുട്ടിക്ക് പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അത് വെണ്ടയ്ക്ക നിരത്തി ദേശാഭിമാനിയിൽ വന്നിട്ടുമുണ്ട്. ദേശാഭിമാനി അടക്കമുള്ള മറ്റു മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. അത് ചെറിയ സംഗതിയൊന്നുമല്ല. അതായത് HMUNിലാണ് ഈ കുട്ടിക്ക് പുരസ്കാരമൊക്കെ ലഭിച്ചത്. ഹാർവാർഡ് മോഡൽ യുണൈറ്റഡ് നേഷൻസ് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ചെല്ലണമെങ്കിൽ അത്തരം സ്കൂളിലായിരിക്കും ഈ കുട്ടി പഠിച്ചിരിക്കുക ആണല്ലോ. പക്ഷെ സാധാരണപ്പെട്ട ആളുകളുടെ മക്കൾ PM ശ്രീയിൽ പോലും പോകരുത് എന്നൊക്കെയാണ് ഇടതുപക്ഷത്തെ ചിലരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ പിതാവ് തന്നെയാണ് എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നത് മുതലാളിത്തത്തിൻ്റെ ആശയമാണെന്ന് പറഞ്ഞു വെക്കുകയും സ്വന്തം മകളെ ഏറ്റവും കൂടിയ വിദ്യാലയത്തിൽ തന്നെ പഠിപ്പിക്കാൻ വിടുകയും ചെയ്തത്. ഇതുകൊണ്ട് കഴിഞ്ഞില്ല ഇവരുടെ ഇരട്ടത്താപ്പുകൾ, ഇനിയുമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു മകനുണ്ട്, പി ഗോവിന്ദ് ശിവൻ എന്നാണ് പേര്. ഈ പി ഗോവിന്ദ് ശിവൻ എന്ന പേര് വന്നത് ശിവൻ എന്നുള്ളത് ശിവൻകുട്ടിയുടെ ശിവനാണ്. ഈ ഗോവിന്ദ് എന്താണെന്ന് മനസ്സിലായോ? PG എന്നറിയപ്പെടുന്ന പി ഗോവിന്ദപിള്ളയുണ്ടല്ലോ, അദ്ദേഹം ഈ പയ്യൻ്റെ അപ്പൂപ്പനാണ്, അതായത് അമ്മയുടെ അച്ഛനാണ്. അങ്ങനെയാണ് ആ പേര് വന്ന പി ഗോവിന്ദ് ശിവൻ. കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ അല്ലെങ്കിലും ഈ ദൈവങ്ങളുടെ പേരൊക്കെ ആയിരിക്കും, നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും. അത് പഴയ തലമുറയാവട്ടെ പുതിയ തലമുറയാവട്ടെ അങ്ങനെയൊക്കെ തന്നെയാണിത്. ഇത്തവണ ഈ PGയുടെ ഓർമ്മ ദിവസം അവർ ഈ രാമ ഭജനയൊക്കെയാണ് നടത്തിയത്. അത് തന്നെ ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഇല്ല, അതല്ല വിഷയം, വിഷയത്തിലേക്ക് വരാം. ഈ പി ഗോവിന്ദ് പഠിച്ചത്, സ്കൂളിൽ പഠിച്ചത് കേന്ദ്രീയ വിദ്യാലയത്തിലാണ്. പിന്നീട് ഡൽഹിയിലെ അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് അവിടെ നിന്നാണ് മാസ്റ്റർ ഡിഗ്രി എടുക്കുന്നത്. അതായത് സോഷ്യൽ ഡിസൈനിങ് എന്ന് പറഞ്ഞ സംഗതിയിലാണ് മാസ്റ്റർ എടുക്കുന്നത്. അതിനുശേഷം കർണാടകയിലെ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിൽ അത് റിസർച്ച് സ്റ്റുഡൻ്റ് ആയിരുന്നു എന്നുകൂടെ കാണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരൊറ്റ വിദ്യാലയത്തിലും ഒരൊറ്റ വിദ്യാഭ്യാസ സ്ഥാപനത്തിലും നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ മകൻ പഠിച്ചിട്ടേയില്ല. നമ്പർ 1 എന്ന് പറയുകയും ചെയ്യും. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ മകൻ പോലും പഠിച്ചത് സ്കൂളിൽ കേന്ദ്രീയ വിദ്യാലയത്തിൽ, അത് കേന്ദ്രത്തിൻ്റെയാണ്. അവിടെ നിന്ന് പിന്നെ ഡൽഹിയിലേക്ക് പോയിട്ട് അവിടെ അംബേദ്കർ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. പിന്നീട് അത് കഴിഞ്ഞതിന് ശേഷം തൊട്ട് അയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകയിലെ മണിപ്പാൽ യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. ഇനി മറ്റൊരു മുതലിനെ കൂടി കാണിച്ചു തരാം. ഈ ഫോട്ടോയിൽ കാണുന്നത് CN Mohanan എന്ന വ്യക്തിയാണ്. എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ് CPMൻ്റെ. അയാൾ തന്നെ ഇട്ട പോസ്റ്റാണ്.
മകൾ വന്ദനയുടെ graduation ceremony at University of York, UK. അതായത് അങ്ങ് ഇംഗ്ലണ്ടിൽ, UK-യിൽ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അത് ബിരുദമെടുത്തിരിക്കുന്നത്. അതിൻ്റെ ആഘോഷ ചിത്രങ്ങളാണ് അയാൾ പങ്കുവച്ചിരിക്കുന്നത്. അയാൾ മന്ത്രിയല്ല എന്ന് ഓർക്കണം, CPM-ൻ്റെ ഒരു ജില്ലാ സെക്രട്ടറി മാത്രമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് ഇങ്കുലാ വിളിച്ച് ഊർജം പാഴാക്കി കളയുന്ന അത്താഴ പ്രശ്നക്കാരായിട്ടുള്ള സാധാരണ സഖാക്കളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടുന്ന ഇടത്തേക്ക് വിടുക. ഈ PM Shri പോലുള്ള സംഗതിയിൽ അത് ഉള്ള സ്കൂളുകളിൽ കുറഞ്ഞത് എയർ കണ്ടീഷൻ വെച്ചിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്, AC. അപ്പോൾ സാധാരണപ്പെട്ട ആളുകളുടെ മക്കൾക്ക് പോലും അത് പഠിക്കാനും അനുഭവിക്കാനുമുള്ള അവസരമാണ് ഇവരുടെ കൂടെ ചേർന്ന് ഇല്ലാതാക്കുന്നത്. എന്നാൽ ഇവരുടെയൊക്കെ മക്കൾ പഠിക്കുന്നത് ഇതേപോലെ ലക്ഷങ്ങളൊക്കെ ഫീസും കൊടുത്തു ചിലരൊക്കെ വിദേശത്ത് പോയിട്ടാണ് മക്കളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിൻ്റെ ഒരു മകൾ പഠിച്ചത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലാണ്, അമേരിക്കയിൽ. അയാളുടെ ഭാര്യ തന്നെ മറ്റൊരു കോഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ട് UK-യിൽ പോയി എന്ന് പറയുന്നു. അപ്പോൾ അയാളാണ് ഈ PM ശ്രീക്ക് വേണ്ടിയിട്ട് ഏറ്റവും എതിർപ്പ് പ്രകടിപ്പിച്ച് നിൽക്കുന്നത്, വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ എത്രയോ കേന്ദ്രീയ വിദ്യാലയങ്ങളുണ്ടെന്നറിയാമോ? എത്രയോ നവോദയ സ്കൂളുകളുണ്ടെന്നറിയാമോ? അതിൽ നിന്നൊക്കെ ഇതിനകം തന്നെ എത്രയോ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങി. ഇവരെയൊക്കെ അങ്ങ് സംഘികളാകുകയായിരുന്നു ചെയ്തത്. ഇവരെയൊക്കെ അങ്ങ് RSS വൽക്കരിക്കുകയും കാവ് വൽക്കരിക്കുകയാണ് ചെയ്തത്. ഒന്നുമല്ലല്ലോ, ഇതൊന്നുമല്ല അവിടങ്ങളിൽ നടക്കുന്നതെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെ മികച്ച വിദ്യാഭ്യാസം കിട്ടാതെ അതിൽ നിന്ന് തടയാൻ പി രാജീവിനെ പോലുള്ളവർ ഓരോ തട്ടാമുട്ടി പറയും, ഈ ബിനോയ് വിശ്വത്തിനെ പോലുള്ളവർ രാഷ്ട്രീയം കളിക്കും. പക്ഷേ അവരുടെയൊക്കെ മക്കളും ബന്ധുക്കളും ഭാര്യയുമൊക്കെ എവിടെയൊക്കെ പോയി പഠിക്കുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ വല്ലപ്പോഴുമൊക്കെ നിങ്ങൾ അന്വേഷിക്കുന്നത് നന്നായിരിക്കും. എങ്കിലേ ഇവറ്റകളുടെ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് മനസ്സിലാവൂ.